നമസ്കാരം. വടക്കൻ ഗാസയിൽ രൂക്ഷമായ യുദ്ധം തുടരുന്ന ജബാലിയയിൽ ഇസ്രായേൽ ടാങ്കുകളിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേറ്റ് പ്ലറ്റൂൺ കമാൻഡർ അടക്കം അഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. എട്ട് സൈനികർക്ക് പരുക്കേറ്റു. ഇസ്രായേൽ സൈനികർ തമ്പടിച്ചതറിയാതെ ഒരു മൂന്ന് നില കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ ടാങ്കുകൾ വെടിവയ്പ് നടത്തുകയായിരുന്നു. മൂന്ന് ബന്ദികളുടെ മൃതദേഹം ഗാസയിലെ തുരങ്കത്തിൽ നിന്ന് കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനിടെ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുപോയതാണെന്നും സൈന്യം പറഞ്ഞു. അതിനിടെ സൈപ്രസിൽ നിന്ന് കപ്പലിലെത്തിച്ച ഭക്ഷ്യവസ്തുക്കളും മരുന്നുമടക്കമുള്ള സഹായം ഗാസ തീരത്ത് നിന്ന് വിതരണം തുടങ്ങി. യു എസ് സൈന്യം നിർമ്മിച്ച താൽക്കാലിക ജെട്ടിയിൽ ഇറക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ യു എൻ ഏജൻസികളാണ് വിതരണം ചെയ്യുന്നത്. ഒരാഴ്ചക്കിടെ റഫയിൽ നിന്ന് ആറ് ലക്ഷത്തി മുപ്പതിനായിരം പലസ്തീൻകാർ പലായനം ചെയ്തെന്ന് യു എൻ ഏജൻസി അറിയിച്ചു. ഹേഗിൽ യു എൻ ലോക കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ വാദം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. റഫ ആക്രമിക്കുന്നതിനെതിരെ അടിയന്തര ഉത്തരവ് ആവശ്യപ്പെട്ടാണ് ഹർജി. ആക്രമണം ന്യായീകരിച്ചുള്ള ഇസ്രായേലിന്റെ വാദമാണ് ഇന്നലെ നടന്നത്. അതിനിടെ കഴിഞ്ഞ തിങ്കളാഴ്ച ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സംഘാംഗമായ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലയുടെ മൃതദേഹവുമായി ഇന്ത്യൻ സംഘം നാട്ടിലേക്ക് പുറപ്പെട്ടു. അന്ത്യാഞ്ജലി അർപ്പിച്ച് ടെൽ അവീവിൽ നടന്ന ചടങ്ങിൽ യു എന്നിന്റെയും ഇന്ത്യൻ എംബസിയുടെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഇസ്രായേലിനുള്ള ഇരുപത്തിയേഴ് ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ കാർത്തജീന തുറമുഖത്ത് അടുക്കാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചു. ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് ഇടത്താവളം ഒരുക്കുന്നതിന്റെ പേരിൽ സ്പെയിനിലെ കൂട്ടുകക്ഷി സർക്കാരിനുള്ളിൽ വിമർശനം ഉയർന്നിരുന്നു. അതേസമയം യുദ്ധശേഷം ഗാസയുടെ നിയന്ത്രണം സംബന്ധിച്ച് ഇസ്രായേലിലെ കൂട്ടുകക്ഷി സർക്കാരിനുള്ളിൽ ഭിന്നത മറനീക്കി. ഗാസയിൽ സ്ഥിരമായ സൈനിക ഭരണത്തോട് വിയോജിച്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇക്കാര്യത്തിൽ കൃത്യമായ നയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു. സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഭരണം പലസ്തീൻകാർക്ക് തിരികെ നൽകരുത് എന്ന നിലപാടിലാണ്. അതേസമയം കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചിരുന്നു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹാനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. ജബാലിയയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ ടാങ്കുകളെ ടാങ്ക് വേധ റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഹമാസ് ചെറുത്തത്. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. റഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചെന്നും അവകാശപ്പെട്ടു. ജബാലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരുക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണെന്നാണ് സന്നദ്ധ സംഘടനകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതിനിടെ ഗാസ മുനമ്പിലെ താൽക്കാലിക തുറമുഖത്തിന്റെ പണി യു എസ് സേന പൂർത്തിയാക്കുകയും ചെയ്തു. കടൽമാർഗം സഹായവുമായി എത്തുന്ന കപ്പലുകൾക്ക് ഇനി ഇവിടെ അടുക്കാനാവും.